നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചൊരു വാർത്തയായിരുന്നു Balaramapuram ത്ത് ആ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകം. കൊല്ല കൊല ചെയ്തത് ബന്ധു തന്നെയാണ്, അമ്മയുടെ സഹോദരനായ ഹരികുമാർ. ഹരികുമാർ ഇപ്പോൾ പോലീസിന്റെ അറസ്റ്റിലാണ്. പക്ഷേ ഇതിൽ പല സംശയങ്ങളും ഇനിയും ബാക്കിയാണ്.
എന്താണ് സംഭവിച്ചത്, എന്തിനു കൊന്നു, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അമ്മ ശ്രീതുവിനെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഉടൻ ശ്രീതുവിന്റെ arrest ഉണ്ടായേക്കും. അമൽ തേനമർബിൽ
അമൽ അമൽ ഇന്നലെയൊക്കെ ചോദ്യം ചെയ്യുന്ന സമയത്തും പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ശ്രീതുവിനെതിരെ പരാതികളുമായി ആളുകൾ വരുന്നുണ്ടായിരുന്നു. ഈ ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങി അങ്ങനെ പണം പിന്നീട് തിരിച്ചു നൽകിയില്ല, ഇതാണ് ആളുകളുടെ പരാതി. എങ്ങനെയാണ് ഇത്രയും വലിയൊരു തട്ടിപ്പ് ശ്രീതുവിന് നടത്താൻ കഴിഞ്ഞത്? അതോടൊപ്പം തന്നെ ഇപ്പോഴും എന്തിനാ ഈ കുഞ്ഞിനെ ഹരികുമാർ കൊന്നു എന്നുള്ളൊരു കാര്യമുണ്ട്.
കൊലപ്പെടുത്തി.
അതിനൊരു ഉത്തരം ഇതുവരെ പോലീസിന് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല.
ആര്യ, ഈ കുഞ്ഞിന്റെ മരണം സംഭവിച്ചതിന് പിന്നാലെ തന്നെ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ഈ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ജ്യോത്സ്യന്റെ ജ്യോത്സ്യൻ മുപ്പത്തിയാറ് ലക്ഷം രൂപ വാങ്ങി എന്നുള്ള ഒരു പരാതിയാണ്. ആ പരാതിയിൽ ഇന്നലെ വിശദമായി തന്നെ ദേവിദാസൻ എന്ന് പറയുന്ന ശംഖുമുഖത്തുള്ള ഒരു ജ്യോത്സ്യനെ ഇവിടെ വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്യലിന് ശേഷം രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടോടെയാണ് സ്റ്റേഷനിൽ നിന്നും ഈ ജ്യോത്സ്യനെ തിരിച്ചയച്ചത്. അതിനുശേഷമാണ് കൂടുതൽ ആളുകൾ ഈ പറയുന്ന ശ്രീതു നിരവധി ആളുകളിൽ നിന്നും പണം വാങ്ങി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ള പരാതി ഉയർന്നു വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ നാല് പേർ പരാതിയുമായി വന്നു. പിന്നീട് കൂടുതൽ ആളുകൾ പരാതിയുമായി എത്തുകയാണ്. ആ വിഷയത്തിൽ ഇപ്പോൾ Balaramapuram പോലീസ് സ്റ്റേഷനിൽ നേരത്തെ പൂജപ്പുരയിലെ മഹിളാ മന്ദിരത്തിൽ ഉണ്ടായിരുന്ന ശ്രീതുവിനെ Balaramapuram ത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. റൂറൽ എസ് പി സുദർശനുണ്ട്, അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര ഡി വൈ എസ് പി ഷാജിയുണ്ട്, special branch D Y S P ജയകുമാറുണ്ട്. അങ്ങനെ ഈ മൂന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോഴും പോലീസ് സ്റ്റേഷനകത്ത് പുരോഗമിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ പോലീസിന് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. പരാതികളിലെല്ലാം പറയുന്നത് ഈ ശ്രീതു ദേവസ്വം ബോർഡിലെ താൽക്കാലിക ജീവനക്കാരിയായിരുന്നു. അങ്ങനെയുള്ള ശ്രീതു ദേവസ്വം ബോർഡിൽ നിന്നും പുറത്തേക്ക് വന്നതിന് ശേഷവും അവിടെ ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പല ആളുകളുടെ കയ്യിൽ നിന്നായി പണം വാങ്ങി. പക്ഷേ ആ ജോലി വാങ്ങി നൽകാൻ ശ്രീതുവിന് കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ പണം നഷ്ടപ്പെട്ട ആളുകളാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തുന്നത്. ഇതിന്റെ വസ്തുത എന്തെന്ന് പരിശോധിക്കുകയാണ് ഇപ്പോൾ വിശദമായി തന്നെ പോലീസ്. അതോടൊപ്പം തന്നെ ആര് ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, ഈ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ, എന്താണോ ആദ്യ ദിവസം ഉണ്ടായിരുന്ന ദുരൂഹത, സംശയങ്ങൾ അതിപ്പോഴും അതേപടി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഈ ഹരികുമാറിന്റെ പങ്കിനപ്പുറത്തേക്ക് മറ്റാരുടെയെങ്കിലും പങ്ക് വ്യക്തമായി കണ്ടെത്താൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പലവിധ സംശയങ്ങളും ഉയർന്നു വരുന്നുണ്ട്. പല ആളുകളുടെ പേരും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ അതിലൊന്നും ഒരു തെളിവ് കണ്ടെത്താൻ കഴിയുന്നില്ല. ഈ ഹരികുമാർ കുട്ടിയെ കൊലപ്പെടുത്തിയത് രാത്രിയിലുണ്ടായ ഒരു ഉൾവിളിയെ തുടർന്ന് കുട്ടിയെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലേക്കിട്ടു എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നും പോലീസിന് അതിലൊരു വ്യക്തത വരുത്താൻ കഴിയുന്നില്ല. ഒരു വാട്സപ്പ് ചാറ്റുണ്ട്, അതാണ് ഇപ്പോഴും നിർണായ നിർണായകമായി നിൽക്കുന്ന ആ ഒരു ഘടകം. അതിനപ്പുറത്തേക്ക് ഈ കുറ്റസമ്മത മൊഴിക്ക് അപ്പുറത്തേക്ക് മറ്റൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. നാട്ടുകാരുന്നയിക്കുന്ന, ഈ കുട്ടിയുടെ അച്ഛൻ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ അമ്മ ശ്രീതുവിന് കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ള കാര്യമാണ്. ആ കാര്യത്തിൽ വ്യക്തത വരുത്തുക വരുത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇന്നത്തെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മാത്രമല്ല ചോദ്യം ചെയ്യൽ നടക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ എന്തായാലും ഈ arrest ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കേസിലും, അതായത് കുട്ടിയുടെ കൊലപാതകം സംബന്ധിച്ച കേസിലും നിർണായകമായ ചില വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് തീരുമാനം. അതോടൊപ്പം വ്യക്തമായ തെളിവുകൾ ലഭിക്കുന്നതിനായി ഈ ജോത്സ്യൻ, അതോടൊപ്പം തന്നെ ശ്രീതു, ഈ പെൺകുട്ടി മരിച്ച കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശ്രീതുവിന്റെ സഹോദരൻ, ഇവരെ എല്ലാവരുടെയും ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാൻ ഒരു തീരുമാനവും പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. അങ്ങനെയുള്ള പരിശോധനകളിലൂടെ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്താൻ കഴിയും എന്നുള്ളതാണ് പോലീസ്.
ശരി, നിലവിൽ ഇപ്പോൾ സാമ്പത്തിക തട്ടിപ്പിൽ, അതായത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥ എന്ന് ചമഞ്ഞുകൊണ്ട് നടത്തിയ തട്ടിപ്പിലാണ് ശ്രീതുവിനെ ചോദ്യം ചെയ്ത് ഉടൻ arrest ഉണ്ടായേക്കും എന്നുള്ള വിവരം കൂടിയാണ് അമൽ തേനമ്പറമ്പിൽ പങ്കുവയ്ക്കുന്നത്. പക്ഷേ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട്
ആ കുഞ്ഞിന്റെ അച്ഛൻ ശ്രീജിത്ത് പറയുന്നത് ശ്രീതുവിന് ഇതിൽ പങ്കുണ്ട്, അതുകൂടി അന്വേഷിക്കണം എന്നുള്ളതാണ്.